My dear farmers, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോ വെച്ചാൽ തുടക്കക്കാരായ ഫാമേഴ്സിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ബ്രൂഡിംഗായിട്ട് ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, brooding നമുക്ക് പലതരത്തിൽ ചെയ്യാൻ പറ്റും. ഗ്യാസ് brooding ഉണ്ട്, അതുപോലെ തന്നെ വിറക് കൊണ്ടുള്ള brooding ഉണ്ട്, ഇലക്ട്രിക് brooding ഉണ്ട്, അതിൽ തന്നെ ഇൻകാൻഡസെൻ്റ് ബൾബ് വെച്ചിട്ടുണ്ട്, ഹീറ്റർ വെച്ചിട്ടുണ്ട്, അങ്ങനെ പലതരത്തിലുണ്ട്. അപ്പം നമുക്ക് കോമൺ ആയിട്ട് നമുക്ക് എല്ലാ ഫാമേഴ്സിനും ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു brooding സിസ്റ്റത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മഴക്കാലമായിക്കോട്ടെ വേനൽക്കാലത്തായാലും അതേപോലെ തന്നെ തണുപ്പ് കാലത്തൊക്കെ നല്ല രീതിയിൽ തന്നെ ആ ഒരു brooding stage നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ വേനൽക്കാലത്ത് നമ്മൾ പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ല ബ്രൂഡിങ്ങായിട്ട് ബന്ധപ്പെട്ട്. മഴക്കാലത്തും തണുപ്പ് കാലത്താണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന ഈ രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ബ്രൂഡിങ്ങായിട്ട് ബന്ധപ്പെട്ടുള്ള കംപ്ലൈൻറ്റ് നമുക്ക് പൂർണ്ണമായിട്ടും നമ്മൾ ഫാമിൽ നിന്ന് അകറ്റി നിർത്താൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മൾ ആ ഒരു സിമ്പിളായിട്ട് ചെയ്യുന്നൊരു മെത്തേഡ് എന്നുള്ളത്.
അപ്പോൾ TFMS നമ്മൾ ചൂട് കൊടുക്കുന്ന ആ ഒരു സമയത്ത് നമ്മളെല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമ്മൾ ആ ഒരു ലിറ്റർ നമ്മൾ കാപ്പിത്തൊണ്ടായിക്കോട്ടെ അതുപോലെ തന്നെ ചകിരിച്ചോറായിക്കോട്ടെ എന്തായാലും നമ്മളത് നല്ല ഉണക്കി തന്നെ സൂക്ഷിക്കണം എന്നുള്ളതും, അത് നമ്മൾ brooding സ്റ്റേജിൽ പ്രത്യേകിച്ച് നമ്മൾ കോഴി പിടിക്കുന്ന ആ ഒരു സമയം നല്ല ഡ്രൈ ആയിട്ട് തന്നെ സൂക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ brooding സ്റ്റേജിൽ നമ്മൾ സെൻട്രൽ ഇതേപോലെ ഒരു ബാരൽ കൂടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് പ്രത്യേകത എന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം നമുക്ക് കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ആദ്യത്തെ 1-2 ദിവസങ്ങളൊക്കെ രാത്രി ആണെങ്കിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും മോർട്ടാലിറ്റി ഒക്കെ സംഭവിക്കും. അപ്പം അങ്ങനെ ഈ ഒരു ബാരൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇതിൻ്റെ ചുറ്റും വന്ന് അവിടെ ഇരുന്നോളും. ഒരൊറ്റ കോഴിക്കുഞ്ഞ് പോലും അതിൻ്റെ പേരിൽ മോർട്ടാലിറ്റി സംഭവിക്കില്ല. പിന്നെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ലിറ്റർ ഉണ്ടല്ലോ, നമ്മൾ ബൾബ് തൂക്കിയിടുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ മാത്രമാണ് ചൂട് ഏറ്റിട്ട് ആ ഒരു ലിറ്റർ ഡ്രൈ ആയിട്ടുണ്ടാവുക. എന്നാലും നമ്മൾ ഈ ഒരു ബാരൽ സെൻറ്ററിൽ കൊടുക്കുമ്പോൾ നമ്മൾ ആ ഒരു ലിറ്റർ റൗണ്ടിൽ ചുറ്റും ഒരു ചൂടുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ലിറ്റർ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് കിട്ടും. അതായത് കോഴിക്കുഞ്ഞുങ്ങൾ ആ സമയത്ത് നമുക്കറിയാലോ കുറഞ്ഞ രീതിയിലൊക്കെയാണ് കാഷ്ടിക്കുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു കാഷ്ടം പെട്ടെന്ന് തന്നെ നമ്മൾ ആ ഒരു ലിറ്ററായിട്ട് ഇഴകിച്ച് തന്നാൽ വെള്ളം വലിഞ്ഞു പോയിക്കോളും. പിന്നെ നമുക്ക് ആ ഒരു ലിറ്ററിനൊരു നിശ്ചിത ടെമ്പറേച്ചർ നമുക്കവിടെ നിലനിർത്തുന്നത് കൊണ്ട് തന്നെ ലിറ്ററിലൊരു തണുപ്പുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കോഴിക്കുഞ്ഞുങ്ങളെ ഫെദറൊന്നും നനയാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. നമ്മൾ ചൂട് കൊടുക്കുമ്പോൾ ആ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ കുറേ നല്ല ചൂടുള്ള ബൾബ് ഇട്ട് കൊടുത്ത് ഇതിൻ്റെ ലിറ്ററൊക്കെ നനഞ്ഞിട്ട് അതിൻ്റെ ഫെദറൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ കൊടുക്കുന്ന ചൂട് ഇതിനേക്കത്തില്ല. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇതേപോലെ സെൻട്രൽ ഇതേപോലെ ബാരൽ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. ഇതിപ്പോൾ ഞാൻ വയനാട്ടിലാണ്, നമ്മളെ ഫാമൊക്കെ വയനാടാണ്. വയനാട്ടിൽ മാത്രമല്ല, ഇത് എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് brooding ബന്ധപ്പെട്ടുള്ള കംപ്ലയിൻറ്റ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും.